ഹലോ, അപ്പോൾ നമ്മുടെ മുംതാസ് ഓർക്കിഡ്സിലെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരുപാടായില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് ടൈപ്പ് dendrobium നിങ്ങളെ കാണിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പേരാണ് dendrobium ഡാർക്ക് ബുഡ് മൗണ്ടൻ. ഇതിന്റെ പേര് ഞാൻ ഒരു വട്ടേ പറയുള്ളൂ, കാരണം ഒരു വെറൈറ്റി നെയിമാണ്. ഇത് പറയാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതിന്റെ ഫോട്ടോ കൊടുക്കാം. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഒരു റെഡിൽ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്ന നല്ല അടിപൊളി കളറാണ്. ഇത് ഒറ്റ സ്റ്റെമ്മിൽ തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ. അതുപോലെ ഫ്ലവറും ഇതിന്റെ പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന അടുത്ത dendrobium variety ഇതാണ് കേട്ടോ. Dendrobium റെഡ് പ്ലാനറ്റ് ആണ് കേട്ടോ. നല്ലൊരു റെഡ് കളറാണ്, ഡാർക്ക് റെഡ് കളറാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല കളേഴ്സും ഉണ്ട്, നല്ല ഹെൽത്തി പ്ലാന്റ്സും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നോക്കി വീഡിയോസും അതുപോലെ ഫോട്ടോസൊക്കെ നോക്കി സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ടും ഇവിടുന്ന് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡെൻഡ്രോബിയോ അല്ലെങ്കിൽ ഓർക്കിഡിന്റെ ഏത് വെറൈറ്റി വേണമെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കടുത്ത നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.